2026 ഫെബ്രുവരിയിൽ നടക്കുന്ന പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോൺ 2026-ന്റെ ലോഗോ പ്രകാശനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. 2026 ഫെബ്രുവരി 15-ന് റണ്ണേഴ്സ് പെരിങ്ങോട് സംഘടിപ്പിക്കുന്ന പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോണിന്റെ ലോഗോ പ്രകാശനം പെരിങ്ങോട് ഹൈസ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. Block panchayat president advocate V P Regina അധ്യക്ഷയായി. മാരത്തോണിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം മുൻ MLA advocate V T Balram നിർവഹിച്ചു. ചടങ്ങിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ മാരത്തോൺ പ്രചാരണ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, തൃത്താല AEO Prasad, Nandakumar T V, A Kuttinarayanan, Ravi Marath, Krishnadas, Mohandas എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ലോഗോ ഡിസൈൻ ചെയ്ത സുധീർ കുമാറിനെ ആദരിച്ചു. ചടങ്ങിന് എം പി മണി സ്വാഗതവും പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് നന്ദിയും അറിയിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പ്രാദേശിക നേതാക്കൾ, സ്ഥാപന മേധാവികൾ, വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 21 kilometre, 10 kilometre, 5 kilometre fun and family run, 3 kilometre heritage walk and run എന്നീ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ. 3 കിലോമീറ്റർ മത്സരത്തിന് തയ്യാറായി മുൻ MLA advocate V T Balram ചടങ്ങിൽ വെച്ച് രജിസ്റ്റർ ചെയ്തത് ശ്രദ്ധേയമായി.
ഞാൻ 2-3 വർഷം മുമ്പ് വളരെ വളരെ പ്രസിദ്ധനായ വോളിബോളിൽ ഇന്ത്യക്ക് ലോകത്തിൽ കൈലാസം ഉണ്ടാക്കി കൊടുത്ത ജിമ്മി ജോർജിന്റെ സ്മാരകമായി വേളൂരിൽ സംഘടിപ്പിക്കുന്ന മാരത്തൺ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. അത് അറിയപ്പെടുന്ന ഒന്നാമത്തെ താരം ജിമ്മി ജോർജ് മാരത്തൺ. ആദ്യമായിട്ട് ഇപ്പോൾ തൃത്താലയിൽ അതിനൊരു ബന്ധു വരുന്നത് വളരെ സന്തോഷകരമാണ്. ഇതിൽ ഒറ്റ കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഒരു വലിയ സന്ദേശം നിങ്ങളിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്, അത് പ്രത്യേകിച്ച് എഴുതിയിട്ടുള്ളത് ആരോഗ്യം, പൈതൃകം, എന്നതാണ് ഐക്യം. ഐക്യം. ഒരു കാര്യം കൂടി, വിരോധമില്ലെങ്കിൽ കഴിയുമെങ്കിൽ കൂട്ടിച്ചേർത്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ശുചിത്വമാണ്. ആരോഗ്യം, പൈതൃകം, ശുചിത്വം, ഐക്യം. ഇവിടെ എഴുതിയതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെയോ അതിനേക്കാൾ കൂടുതലോ പ്രധാനപ്പെട്ടതാണ് ശുചിത്വം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വിനോദ സംഘാടകർ ആ നിർദ്ദേശം നിങ്ങൾ പരിഗണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ലഹരി വിരുദ്ധമായ സന്ദേശം നൽകുന്നത് നമ്മുടെ നാടിന് വേണ്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട വെല്ലുവിളികളെയും അഭിസംബോധന ചെയ്യുന്ന ഒരു വലിയ ഇവന്റായിട്ട് മാറും. മറ്റൊന്ന് പറയാനുള്ളത്, ഇത് നമുക്ക് ഈ വർഷം മാത്രമായിട്ട് ചുരുക്കണ്ട, ഇതൊരു ആനുവൽ ഇവന്റായി നമുക്ക് ഈ പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോൺ മാറാം. അത് എല്ലാ പിന്തുണയും സഹകരണവും ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.
അതോടൊപ്പം ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരും സഹോദരങ്ങളുമൊക്കെ ഈ ഒരു മാരത്തണെ ഏത് നിലയിലും വിജയിപ്പിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയവുമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അഭിവാദ്യം. ഏതൊരു നാടിനെയും ഇതേപോലെ കായിക മേഖലയിലാവട്ടെ സാംസ്കാരിക മേഖലയിലാവട്ടെ അടയാളപ്പെടുത്തുന്നതിന് ഇതുപോലെയുള്ള ഇവന്റുകൾ വഹിക്കുന്ന പങ്ക് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ആദ്യത്തെ തവണ തുടങ്ങാനേ ഒരുപക്ഷെ പ്രയാസമുണ്ടാവും, സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാവും. പക്ഷെ അത് നല്ല രീതിയിലുള്ള കൂട്ടായ്മയിൽ ഭംഗിയായി നമുക്ക് നടത്താൻ സാധിച്ചാൽ പിന്നീട് അത് ആ നാടിന്റെ ഐഡന്റിറ്റിയായി മാറുന്ന അനുഭവമാണ് മറ്റു പലയിടത്തും നാം കണ്ടിട്ടുള്ളത്. പെരിങ്ങോട് നമ്മൾ തുടങ്ങി വെക്കാൻ പോകുന്ന ഈ ഒരു ഉദ്യമം നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാരത്തോൺ വിഭാവന ചെയ്യുകയും അതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഗംഭീരമായ വിജയമായി മാറട്ടെ എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥന ആശംസിക്കാനുള്ളത്. ഇവിടെ അതിനനുകൂലമായിട്ട് നല്ലൊരു അന്തരീക്ഷം നമ്മുടെ റണ്ണേഴ്സ് പെരിങ്ങോട് എന്ന് പറയുന്ന നമ്മുടെ ഈ കൂട്ടായ്മ എനിക്ക് തോന്നുന്നു 2 വർഷമായിട്ടുള്ളൂ, അല്ലേ? 2-3 വർഷമായിട്ടുള്ളൂ. പക്ഷെ ഇതിനോടകം നൂറുകണക്കിന് ആളുകൾ പല അവസരങ്ങളായിട്ട് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ നിന്ന് പരിശീലനം ലഭിച്ച് പല മേഖലകളിലേക്കും മുന്നോട്ട് പോയ ആളുകൾ തന്നെ പത്തിരുപതിലേറെ ആളുകളുണ്ട്. അപ്പോ അങ്ങനെ ഒരു ആംബിയൻസ് ഉണ്ടാവുക എന്നുള്ളത്, അങ്ങനെ ഒരു ചുറ്റുപാടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.